മാറിപ്പോവോ? കല്യാണപ്പെണ്ണ് മാറിപ്പോവോ?
അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി ചെന്നപ്പോഴേക്കും ദേ അവിടെ കെട്ട് തുടങ്ങി കഴിഞ്ഞു കേട്ടോ. വേറൊന്നുമല്ല, ഞങ്ങൾ രാത്രി ഒരുപാട് ലേറ്റായിരുന്നു, വെളുക്കാറായപ്പോഴാണ് എത്തിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഫ്രഷായി റെഡിയായി ഒക്കെ ഇറങ്ങിയപ്പോഴേക്കും ദേ അവർ കെട്ട് തുടങ്ങി കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി പോയി, എന്നാലും സാരമില്ല, കാണാൻ വന്ന കാഴ്ച ഏതായാലും കണ്ടല്ലോ, കെട്ടെന്തായാലും കൂടി. അങ്ങനെ ദേ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച്, ഞങ്ങളുടെ കല്യാണമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റാവും, കുർബാനയൊക്കെ ഉണ്ട്, ചടങ്ങുകളൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ച് താമസിക്കും. അങ്ങനെ ദേ അവർക്ക് വേണ്ടിയിട്ട് അവരെല്ലാവരും ആശീർവദിക്കാനൊക്കെ ആയിട്ട് റെഡി ആയിട്ട് ദേ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടും അതുപോലെ തന്നെ അവരോടുള്ള അവരുടെ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിനൊക്കെ നല്ല സ്നേഹത്തോടു കൂടി ഭാവുകങ്ങളൊക്കെ നേർന്നുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ എല്ലാവരും അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പള്ളിയിൽ ഓരോരോ ചടങ്ങുകളായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വീട്ടിലാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഇവിടെ വയനാടൻ കല്യാണങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാ പരിപാടികളും തന്നെ ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. കണ്ടിട്ടില്ല, ഞാൻ ഒരു വയനാട് കല്യാണം ആദ്യമായിട്ട് കൂടുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ വീട്ടിൽ തന്നെയാണ് സ്റ്റേജും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ദേ സ്റ്റേജൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് വീടിൻ്റെ മുറ്റത്താണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യാനൊക്കെ പറ്റൂലേ. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ടേക്കുള്ള ഇനിയും കുറച്ച് കുറച്ച് ചടങ്ങുകളും കൂടെ ഉണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും വെയിറ്റിങ്ങിലാട്ടോ.
നവവധുവിനെ ക്ഷണിക്കുന്നു. അടുത്തിരി കത്തിക്കുന്നതിന് വേണ്ടി മാർട്ടിന്റെ ചാച്ചനെ അമ്മേനെ. ഇനി സോനയുടെ ചാച്ചനും അമ്മയും കത്തിക്കാൻ വേണ്ടിയിട്ട് അളിയനും പെങ്ങളും.
ഏ,
ചെക്കനും പെണ്ണിനും മധുരം വെക്കട്ടെ.
കേട്ടില്ല.
ചെക്കനും പെണ്ണിനും മധുരം വെക്കട്ടെ. ചെക്കനും പെണ്ണിനും മധുരം വെക്കട്ടെ.
അവിടെ ചെരുപ്പേലാണോ? അയ്യേ ചീച്ചി, കുടിക്കണത്.
അപ്പോൾ കല്യാണ ചെക്കൻ്റെ പേര് മാർട്ടിനും പെണ്ണിൻ്റെ പേര് സോനാന്നുമാണ് കേട്ടോ. അപ്പോൾ അതേ രണ്ടാളും കൂടെ വൈനൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ പെങ്ങളും അളിയനുമാണ് അത് ചെയ്യേണ്ടത്. നമ്മുടെ ഇതിന് മുന്നുള്ള കല്യാണങ്ങളിലൊക്കെ നമ്മളത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ രണ്ടാളും കൂടെ ഷെയർ ചെയ്യുകയാണ്. അത് വൈനാണ് കേട്ടോ നമ്മൾ ഷെയർ ചെയ്തത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി അടുത്ത ചടങ്ങെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്ക് കട്ടിങ്ങാണ്. അപ്പോൾ മധുരത്തിൽ തുടങ്ങട്ടെ അവരുടെ ജീവിതം, മധുരമായി തീരട്ടെ എന്നൊക്കെ ഭാവങ്ങളൊക്കെ നേർന്നുകൊണ്ട് ചേട്ടനെയും ചേച്ചീനെയും പുതിയൊരു ജീവിതത്തിലേക്ക് നമ്മൾ വിഷ് ചെയ്ത് കയറ്റുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനും ചേച്ചിന്ന് വിളിക്കുന്നുണ്ട്, റോബിൻ്റെ ചേട്ടനാണ് ആൾ. അപ്പോൾ സ്ഥാനം കൊണ്ട് എനിക്ക് ചേട്ടനും ചേച്ചിയാണ് അവർ. അപ്പോൾ ദേ അവരുടെ കൂടെ ഇരുന്ന് ഫുഡടിയാണ്. ഇനി ഫുഡൊക്കെ കഴിച്ച് എന്താ എല്ലാം നല്ല വെറൈറ്റി ആയിരുന്നു കേട്ടോ. കല്യാണങ്ങളെല്ലാം തന്നെ വെറൈറ്റി ആയിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ, ഇതൊക്കെ ചേട്ടന്മാരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പിള്ളേരുടെ ഡാൻസും പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി പാട്ടുകൾ ഇട്ടാട്ടോ സെലക്ട് ചെയ്താണ് ഇവർ ഡാൻസൊക്കെ കളിച്ചത്. പക്ഷേ എനിക്ക് വോയിസിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട്, അതായത് നമുക്ക് കോപ്പിറൈറ്റിൻ്റെ വിഷയം വരുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ വോയിസ് ഡയറക്റ്റ് ഇടാതിരുന്നത്. എന്തായാലും അടിപൊളി കല്യാണമായിരുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ചു എല്ലാവരും കൂടെ. അങ്ങനെ ദേ ഡാൻസ് പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ കുറേ നേരം അങ്ങനെ പോയി കേട്ടോ. പിന്നെ കസിൻസിനെയൊക്കെ എല്ലാവരും കണ്ടതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ, അതുപോലെ ഞാൻ കുറേ പേരെയൊക്കെ ആദ്യമായിട്ട് കാണുന്നതായിരുന്നു, അവരെയൊക്കെ പുതുതായിട്ട് പരിചയപ്പെട്ടു കേട്ടോ. അങ്ങനെ ഡാൻസ് ഇവരുടെ കുറേ നേരം ഉണ്ടായിരുന്നു ഡാൻസ് കേട്ടോ. ഒരു 10 മിനിറ്റോളം ഇവർ നല്ല അടിപൊളിയായിട്ട് പഠിച്ച് വെച്ച് നല്ല സൂപ്പറായിട്ട് കളിച്ചു കേട്ടോ. നല്ല അടിപൊളി ഡാൻസായിരുന്നു പിള്ളേരുടെ. അത് കഴിഞ്ഞ് ഇതൊക്കെ നമ്മുടെ ചേട്ടന്മാരൊക്കെയാണ്. അപ്പോൾ ചേട്ടന്മാരുടെയൊക്കെ കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരെയും ഞാൻ ഇന്നാണ് പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ചിലരെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഡയറക്റ്റായിട്ട് പരിചയപ്പെടുന്നത് ഇന്നാണ്. എന്തായാലും ഇനിയും കുറേ പേരുണ്ട് കേട്ടോ. എല്ലാവരെയും എനിക്ക് ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താനും പറ്റിയിട്ടില്ല, കാരണം കല്യാണത്തിൻ്റെ തിരക്കുകളിലാണ് എല്ലാവരും. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇരിക്കുന്നവരെയാണ് ജസ്റ്റ് ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതൊക്കെ റോബിൻ്റെ ചേട്ടന്മാരും ചേച്ചിമാരുമാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്ത് എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കല്യാണത്തിന് ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസും കാര്യങ്ങളുമാണ്. വീഡിയോസിൽ ഉൾപ്പെടുത്താത്തവരെയും കൂടെ ഞാൻ ഈ ഫോട്ടോയിലും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറേ പേരുണ്ട് ഉൾപ്പെടുത്താത്തവരുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ എല്ലാവരും ഉൾപ്പെടുത്തി വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.